ഇന്ന് ഭയങ്കര വികാരനിർഭരമായ ഒരു ദിവസമാണ് കേട്ടോ, അങ്ങനെ തന്നെ പറയാം, അത്ര ഹെവി ആയിട്ട്. കാരണം നിച്ചു ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോവാണ്. അപ്പം നിധിയാണ് ഇതിൽ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നത്. നിധിയുടെ സ്കൂളിലേക്കാണ് നിച്ചു ജോയിൻ ചെയ്യുന്നത്, എൽ കെ ജിയിലേക്കാണ്. അപ്പം അവനും പറയുന്നത് ഞാൻ ചേച്ചിയുടെ സ്കൂളിൽ പോവാ, ചേച്ചിയുടെ സ്കൂളിൽ പോവാന്ന്. അപ്പം ആളെ എഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ. ഇന്നലെ രാത്രി ലേറ്റായിട്ടാണ് കിടന്നത്, പക്ഷേ സ്കൂളിൽ പോകുന്ന എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് വേഗം എണീറ്റ് വന്നിട്ടുണ്ട്. എന്നിട്ട് വന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് ചേച്ചി എണീറ്റിട്ടില്ല എന്നും പറയുന്നത്. പിന്നെ ഈ ഉമ്മയാണ് രാവിലെ തന്നെ തന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു ദിവസം കൗണ്ട്ലെസ് ആണ് എല്ലാവർക്കും, ഞങ്ങൾക്കെല്ലാവർക്കും എത്ര ഉമ്മ തന്നാലും ഇവന് മതിയാവില്ല. പിന്നെ ഇടയ്ക്കാണെങ്കിൽ ഈ തന്ന ഉമ്മയൊക്കെ തിരിച്ച് ചോദിക്കുകയും ചെയ്യും. ആ സമയത്ത് നമ്മൾ എന്ത് പണിയെടുക്കുകയാണെങ്കിലും അതപ്പം തിരിച്ച് കൊടുക്കുകയും വേണം. അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും പേഴ്സണലി ഒരു പേടിയാണ് ഇവനോട് ഉമ്മ വാങ്ങിക്കാൻ. കാരണം നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും അടുപ്പത്ത് ചുട്ടോണ്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കാര്യമായ എന്തെങ്കിലും ക്രിട്ടിക്കൽ പണിയിലാണെങ്കിലും ഉമ്മ അവന് തോന്നുന്ന സമയത്ത് അപ്പം തിരിച്ച് റിട്ടേൺ കൊടുക്കാനുള്ളതാണ്. പിന്നെ ആളൊരുവിധം ഒറ്റയ്ക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യും. ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി, നന്നായിട്ട് ബ്രഷ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ കുളിക്കുന്നത് പിന്നെ വെള്ളത്തിൽ കളിക്കുന്ന പരിപാടിയാണ് നമ്മൾ സമ്മതിക്കാറില്ല. നമ്മൾ തന്നെ കുളിപ്പിച്ച് കൊടുക്കും, തലയൊക്കെ നന്നായിട്ട് തോർത്തി കൊടുക്കും, അല്ലെങ്കിൽ വയ്യാണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട്. ബാക്കി കാര്യങ്ങളെല്ലാം ഒരുവിധം പറഞ്ഞാൽ ചെയ്യുന്ന കാറ്റഗറിയാണ്. അവൻ തന്നെ അവൻ്റെ കാര്യങ്ങൾ ഒരുവിധമൊക്കെ മാനേജ് ചെയ്തോളും. പിന്നെ പല്ല് തേപ്പ് തേച്ച് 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 പല്ലെല്ലാം കൂടെ നന്നായിട്ട് ഇങ്ങോട്ട് പൊഴിഞ്ഞു പോരണ്ടെന്നൊക്കെ പറഞ്ഞപ്പം ഇതാ പൈപ്പിൻ്റെ അതൊക്കെ അങ്ങനെ തന്നെ വെച്ചു, തുപ്പിക്കഴിഞ്ഞാൽ അവിടെ തന്നെ ക്ലീൻ ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ഇനി സ്കൂളിൽ പോകാൻ തുടങ്ങിയാൽ എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഫുള്ള് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. അവനെ എണീക്കുന്നത് മുതൽക്ക് സ്കൂളിൽ അവനെ ഡ്രോപ്പ് ചെയ്ത് അവനെ തിരിച്ച് കൂട്ടിക്കൊണ്ടുവരുന്ന വരെയുള്ള ഒരു ലെങ്തി വീഡിയോ ആണിതെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇതൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൽ ഏറ്റവും എഫേർട്ട് എടുത്തത് നിധിയാണ്. നിധി നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ ഒരു സോപ്പ് തേക്കുന്ന അവൻ്റെ മുഖം കിട്ടുന്നില്ല, അവൻ്റെ അടുത്തുനിന്ന് കിട്ടണം, അങ്ങനെയൊക്കെ ഓരോരോ ഭയങ്കര ആഗ്രഹത്തോടു കൂടെ തന്നെ അവൾ എടുത്തൊരു വീഡിയോയാണ്. അതിന് അവൾക്ക് തന്നെയാണ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്രെഡിറ്റും കൊടുക്കുന്നത്. പിന്നെ സ്കൂളിലെത്തിയിട്ടും അതുപോലെ തന്നെ ആൾക്ക് ഇൻ്റർവെൽ ടൈമൊന്നും അല്ല ആ ഒരു ഫങ്ഷനൊക്കെ കഴിഞ്ഞിരിക്കുന്നത്. എന്നാലും ക്ലാസ്സിൽ നിന്ന് എങ്ങനെയോ ചാടി വന്ന് അവനൊന്ന് കണ്ടുപോയിട്ടൊക്കെ ഉണ്ട്. ഇവനാണെങ്കിൽ വീട്ടിലെ പുന്നാരക്കുട്ടി ആയതുകൊണ്ട് ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ടാണ് പോകുന്നത്. ഡ്രസ്സ് ഇടാൻ നേരത്ത് പിടിച്ചുകൊണ്ട് ഞാൻ കട്ടിൽ വെച്ചു. അപ്പോൾ ഓടി കളിക്കാൻ വേണ്ടിയിട്ട് വേഗം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുകയാണ്. അപ്പം ഞാനവനോട് പറയുകയും ചെയ്തു, നാളെ മുതൽ കുറച്ചുകൂടെ നേരത്തെ എഴുന്നേൽക്കേണ്ടി വരും, കാരണം ഇതിനൊക്കെ ഉള്ളൊരു ടൈമും കൂടെ നമ്മൾ മോർണിംഗ് കാണണമല്ലോ. നിധിയുടെ അതുപോലെ തന്നെ ബുക്ക് എടുത്ത് വയ്ക്കുന്നതാണെങ്കിലും കുളിക്കുന്നതാണെങ്കിലും ഫുഡ് കഴിക്കുന്നതാണെങ്കിലും ഒക്കെ നിധി തന്നെ ചെയ്തോളും. അങ്ങനെ ചെയ്തു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിച്ചുവിന് ഫുഡ് ഇന്ന് രാവിലെ നല്ല രീതിയിൽ കഴിച്ചില്ല. നിധി കഴിക്കുമ്പം കുറച്ച് തീറ്റി കൊടുത്തതേ ഉള്ളൂ. ഞാൻ ഫുഡ് കൊടുക്കാൻ വിളിച്ചിട്ട് വന്നിട്ടൊന്നുമില്ല. ആൾ ഫുൾ എക്സൈറ്റഡ് ആണ് സ്കൂളിൽ പോകുന്നതിൻ്റെ, ചേച്ചിയുടെ സ്കൂളിലേക്ക് പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ആണ്. പിന്നെ എനിക്ക് ഫ്രണ്ട്സ് ഉണ്ടാവും, ചേച്ചീൻ്റെ ഫ്രണ്ട്സിനെ കാണാം. അവരും വെയിറ്റിംഗ് ആണ് കേട്ടോ. ചേച്ചിയുടെ ഫ്രണ്ട്സും നല്ല രീതിയിൽ വെയിറ്റിംഗ് ആണ്. അവരും വിളിച്ചിട്ട് നിച്ചു വരുന്നില്ലേ, ഇനി ഇത്ര ദിവസമല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കാറുണ്ട്.
അപ്പോൾ ഈ വീഡിയോ ഓൾറെഡി നമ്മൾ കുറച്ച് ലേറ്റായി പോയി. ഞാൻ മോർണിംഗ് തന്നെ അവനെ കൊണ്ടുവന്നതും ഉച്ചയ്ക്ക് തന്നെ അപ്ലോഡ് ചെയ്യാനെന്ന് വിചാരിച്ചതാണ്. നിധിക്കൊരു കാര്യമുണ്ട് കേട്ടോ, നിധിക്ക് എല്ലാം ക്ലീനായിട്ട് വെക്കണം. ബെഡൊക്കെ നിധി എണീറ്റ് പോയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിധി വിരിച്ച് വൃത്തിയാക്കിയിടും. ഇവൻ ചാടിക്കളിച്ച് ഈ പില്ലോക്കെ പുറത്തേക്ക് നീങ്ങി കണ്ടതെന്ന് നിധിക്ക് അത്ര ഇഷ്ടപ്പെടുന്ന പരിപാടിയല്ല. അതിന് എപ്പോഴും ഇങ്ങനെ പ്രശ്നമാണ്. അതിപ്പോൾ നമ്മൾ സോഫയിൽ ഇരിക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ ചുളിഞ്ഞാലും നിധിക്ക് പ്രശ്നമാണ്. നിധിക്കെല്ലാം ക്ലീൻ ആൻഡ് ടൈഡി ആയിട്ടിരിക്കണം. അപ്പം ഇത് രാവിലത്തെ ഒരു പരിപാടി ഒന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇന്നലെ ഞങ്ങൾ പാലക്കാട് പോയി വരുന്ന വഴിക്ക് കുറേ ആയിട്ടൊരു ടു ഇയേഴ്സ് ത്രീ ഇയേഴ്സ് ആയിട്ടുണ്ടായിരിക്കും ഈ ഒരു സാധനം ഇവള് വാങ്ങി വാങ്ങിക്കണം എന്ന് പറയുന്നു. അപ്പം ആ ഒരു കുറച്ച് ടൈമിൽ ഓടിച്ചത്. ഞാനത്ര പെട്ടെന്ന് ഒരു സാധനവും പറഞ്ഞാൽ വാങ്ങിച്ചു കൊടുക്കാറില്ല കേട്ടോ. കുറച്ച് കാലം വെയിറ്റ് ചെയ്യട്ടെ എന്ന് വിചാരിക്കും. ഇത് ഒരു അധികം നാൾ ഇത് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നല്ലൊരു റേറ്റിന് റോഡ് സൈഡിൽ നിന്ന് കിട്ടി അങ്ങനെ വാങ്ങിച്ചു കൊടുത്താണ്. അപ്പം ആൾ കോൺഫിഡൻസോട് കൂടി പറയുന്നുണ്ട് ഞാൻ എങ്ങനെയാണെങ്കിലും ഓട്ടുന്നൊക്കെ. പിന്നെ അവളുടെ ടൈമായി. അപ്പോൾ ഏട്ടൻ വന്ന് അവളെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അവൾ നിച്ചുവിനോട് പറയണ്ട, നിച്ചു വരണേ എന്നെ വിളിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചു പോയി. പിന്നെ ഞങ്ങളുടെ യുദ്ധം തുടങ്ങി. ആദ്യത്തേത് അച്ഛനും മോളും കൂടെ പോയി കഴിഞ്ഞു. ഇനി ഇവനെ ഡ്രോപ്പ് ചെയ്യേണ്ടതും ഇവൻ്റെത് നോക്കേണ്ടതും ഇന്ന് ഞാനാണ്. അപ്പം ഞാൻ ഇവനെയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. ഇവനാണെങ്കിൽ ഫുൾ കളി മൂഡിലാണുള്ളത്. അപ്പോഴും അതൊരു ഉമ്മ. രാവിലെ ഒരു കുറേ ഞാൻ ഉമ്മ വാങ്ങിയതാണ്. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ഉമ്മ തിരിച്ച് കൊടുത്തു. അപ്പോൾ ഇപ്പോഴും എനിക്ക് ഉമ്മ തരുന്നുണ്ട്. അൺലിമിറ്റഡ് ആണ് കേട്ടോ ഉമ്മ, ആർക്കും കിട്ടും. എനിക്ക് പേടി അതാണ്, കാരണം സ്കൂളിൽ പോയി ഇനി കുട്ടികളൊക്കെ പിടിച്ച് ഉമ്മ വയ്ക്കുമോ എന്നുള്ള പേടിയാണ്. അവന് ഭയങ്കര ഇഷ്ടമാണ്. ചക്കര മോളാണെന്നൊക്കെ പറഞ്ഞ് മൂക്കൊക്കെ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. ക്യാമറ കാണുന്നുണ്ടെന്ന് തോന്നുന്നു, ക്യാമറയിലേക്ക് നോട്ടം വരുന്നുണ്ട്. അങ്ങനെ പിടിച്ച് ട്രൗസറും എല്ലാം ഇടീപ്പിച്ച് എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊടുത്ത് ഞങ്ങൾ പോവാണ്. പോകുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അച്ഛമ്മ അച്ഛമ്മ വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അച്ഛമ്മേൻ്റെ അടുത്തും. അപ്പോൾ ട്രൗസർ ഇടുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു കൗതുകമാണ് കേട്ടോ. കൗതുകത്തോടെയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇവൻ്റെ ഗ്രോത്ത് കുറച്ച് ഫാസ്റ്റായ പോലെ, കാരണം കോവിഡ് ടൈമിലാണല്ലോ ഇവരുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അങ്ങനെ അവൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളിങ്ങിൻ്റെ എക്സൈറ്റ്മെൻറ്റ് അവന് നല്ല രീതിയിലുണ്ട് കേട്ടോ. അവൻ്റെ വോയിസ് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിലിടണമെന്ന്. അപ്പം ഞാനാണെങ്കിൽ നിങ്ങൾക്കും അത് ക്ലിയർ ആവില്ലല്ലോ. അപ്പം ഞാനൊരു മ്യൂസിക്കും കൊടുത്ത് അങ്ങനെ വെച്ചോണ്ട് പോയതാണ്. ആർക്കൊക്കെ ഇത് കണ്ടിട്ട് ബോറടിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവരുടെ ഒരു ഫസ്റ്റ് ഡേ ആണല്ലോ, അപ്പോൾ ഫുൾ എടുക്കണം എന്ന് നിധിക്ക് ഭയങ്കര ആഗ്രഹം. നിധി കുറേ നാളായി പറയുന്നു എന്നോട്, അമ്മ ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് ഫുൾ വീഡിയോ എടുത്തൂടായിരുന്നോ എന്ന്. അത് കഴിഞ്ഞിപ്പം നിച്ചുവിൻ്റെത് ഇതുപോലെ ഫുൾ വീഡിയോ എടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം എത്രത്തോളം സക്സസ് ആവുമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇവൻ്റെ കാര്യമായതുകൊണ്ട്. പക്ഷേ thank God complete കിട്ടി. എനിക്ക് ഈ ഒരു ബെൽറ്റ് ഇടുന്നത് അത്ര അങ്ങോട്ട് റെഡി ആയില്ല കേട്ടോ. ഇത് പിന്നെ ഇട്ടിട്ട് കൊണ്ടുവന്നാണ്, ഏട്ടൻ ഇട്ട് കൊടുത്തു. ഇവർ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. ഇവൻ ബെൽറ്റ് ഇടാനായപ്പോഴത്തേക്ക് ഏട്ടൻ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു മോളെ ആക്കിയിട്ട്. ഇവർക്ക് ടെൻ ഓ ക്ലോക്കിനായിരുന്നു സ്റ്റാർട്ട് ചെയ്യുന്നത്, ഫസ്റ്റ് ഡേ ആയതുകൊണ്ട്. ഇതൊക്കെ ഈ സാധാരണ പോലെ തന്നെ എയ്റ്റ് ഓ ക്ലോക്കിന് അവൾ ഇവിടുന്ന് ഇറങ്ങി. അവർക്കൊരു എയ്റ്റ് തേർട്ടി എയ്റ്റ് ഫോർട്ടി ആകുമ്പോഴത്തേക്ക് അവിടെ എത്തണം.
അങ്ങനെ ഇവൻ്റെ മാറ്റിക്കലും പുറപ്പെടുവിക്കലും ഒക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുടി ചീകി റെഡിയാക്കി വരും, പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് തന്നെ വരും, പിന്നെ അത് റെഡിയാക്കും. ഇനി ഇത്രയൊക്കെ മതി എന്നൊക്കെ പറഞ്ഞ് ഇറക്കി വിടുന്നതാണ് കേട്ടോ. ഓടി കളിക്കുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് പെർഫ്യൂം അടിച്ചു കൊടുത്തത്. എന്നും ഇത് അടിച്ചു കൊടുക്കൂല എന്നൊക്കെ പറയുന്നുണ്ട് അവനോട്. പിന്നെ ചാടി തുള്ളി അതൊക്കെ ഇനിയിപ്പോൾ ഒക്കെ പോവും. ഇനി അച്ഛമ്മയുടെ കാലൊക്കെ തൊട്ട് നിർളിച്ച് അനുഗ്രഹമൊക്കെ വാങ്ങി, അച്ഛമ്മയാണെങ്കിൽ കാല് മതിയടാ വീട് എന്നൊക്കെ പറയുന്നുണ്ട്. അവൻ പിടിച്ചു കഴിഞ്ഞാൽ വീണൂല, പിടിക്കാനും താമസമാണ്. അങ്ങനെ ഞാൻ വണ്ടിയായിട്ട് വന്ന് എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ആൾ നന്നായി മുറുക്കെ പിടിക്കുന്നുണ്ട്. എൻ്റെ കൂടെ വരുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. അമ്മ നന്നായിട്ട് ഓടിക്ക്, സൈഡിൽ ഓടിക്ക്, അങ്ങനെ ഓടിക്ക്. ശരിക്കും ഒരു ഡ്രൈവിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനങ്ങോട്ട് വിട്ട് തരില്ല. അത് ബോയ്സ് ഏരിയ എന്നുള്ളൊരു അഹങ്കാരത്തോടു കൂടെ തന്നെയാണ് അവൻ പറയുക. ബെല്ലടിക്ക്, ഹോൺ അടിക്കുക എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ദേഷ്യം പിടിക്കും. എന്നാൽ ഈ ഓടിച്ചോന്ന് ഞാൻ പറയും. സ്കൂളിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഇതാ ഓടി പോവാണ് സ്കൂളിലേക്ക് കേട്ടോ. അത് ഫസ്റ്റ് ഗേറ്റ് കഴിഞ്ഞ് സെക്കൻഡ് ഗേറ്റാണിത്. ഇതിൻ്റെ ഉള്ളിലാണ് ഇവരുള്ളത്. പിന്നെ ഇന്ന് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അവർക്കൊരു welcome ഒരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നെ അതിൻ്റെ ഉള്ളിൽ നിർത്തി ഫോട്ടോ എടുക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ടീച്ചർ ഇതുപോലെ ആരതി കുഴിഞ്ഞിട്ടൊക്കെയാണ് കയറ്റുന്നത്. എല്ലാവരും ഇങ്ങനെ ജസ്റ്റ് അവർ ചെയ്യുന്നുണ്ട് ഓഡിറ്റോറിയത്തിൽ നിന്ന് കുറേയൊക്കെ തൊട്ട് കൊടുത്ത്. ചിന്മയ മിഷൻ്റെ സ്കൂളായതുകൊണ്ട് അപ്പം അവരുടെ ഒരു കസ്റ്റമർ ഫോളോ ചെയ്ത് വരുന്നത് തന്നെയാണ്. പക്ഷെ എല്ലാ റിലീജിയനിലുള്ള കുട്ടികളും അവിടെ പഠിക്കുന്നുണ്ട് കേട്ടോ. വേറെ അങ്ങനെ ഭയങ്കര റിലീജിയസ് അല്ല, എന്നാലൊരു അവരാ ഒരു ഇയേഴ്സായിട്ട് ഫോളോ ചെയ്യുന്ന കസ്റ്റം അങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ളേ ഉള്ളൂ. പ്രവേശനോത്സവമാണ്. ടീച്ചേഴ്സ് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം അവിടെ കുറേ ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ക്രിയേറ്റിവിറ്റീസ് കുറേ ഉണ്ട്. ഒരുപാട് ടൈം എന്തായാലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിച്ചുവിന് ഇതൊക്കെ ആകുമ്പോഴേക്കും കുറച്ച് വിശന്നു കേട്ടോ. വിശന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ തന്നെ സ്നാക്സൊക്കെ ഒന്ന് കൊടുത്തു. ഇനി ക്ലാസ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ലൈനായിട്ട് നിൽക്കുകയാണ്. അപ്പം അവിടെ നിന്ന് തന്നെ അവന് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. അവരോടൊക്കെ സംസാരിച്ച് ഒക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇതാണ് കിൻഡർ ഗാർഡൻ്റെ ഒരു ഏരിയ ഇങ്ങോട്ടാണ്. ബാക്കി ഹൈസ്കൂളും ഹയർ സെക്കൻഡറി യു പി ഒക്കെ വേറെ തന്നെയാണ്, എൽ പി സെക്ഷനൊക്കെ. ഇതാ കൂടെ പോവാണ്. അവിടെ ഓടി നടക്കുക. ഇവന് പ്രത്യേകത എന്താ വെച്ചാൽ ഇവനൊരു പുതിയ പ്ലേസ് എന്നുള്ളതില്ലേ. ഇവൻ നിധിയുടെ കൂടെ വെക്കേഷൻ, ഈ വെക്കേഷനല്ല, കഴിഞ്ഞ വെക്കേഷന് ക്യാമ്പിന് വോളിബോൾ ക്യാമ്പിനൊക്കെ വന്നതുകൊണ്ട് ഇവനതൊരു പുതിയ പ്ലേസായിട്ട് അവന് ഫീൽ ചെയ്യുന്നില്ല. അവനെല്ലാം ഓടുകയാണ് അങ്ങോട്ട്. അപ്പം ഇതിൽ പേരുണ്ടെന്ന് വെച്ചു, അവിടെയാണ് ഇത് വെക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവൻ പേര് തപ്പിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കണ്ടു കിട്ടിയിട്ടുണ്ട് പേര്. പേര് ആ കോർണറിൽ എഴുതിയിട്ടുണ്ട്. ടീച്ചേഴ്സ് നന്നായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പേരിൻ്റെ ഉള്ളിൽ ഇവർക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു കയ്യിൽ കൊടുത്തിട്ടുള്ളത് അവരതിൻ്റെ ഉള്ളിലേക്ക് വെക്കുകയാണ്. അതുപോലെ ഇവരെ കയ്യിൽ പെയിൻറ്റ് ചെയ്തിട്ട് നമുക്ക് ഫസ്റ്റ് ഡേ, അവരുടെ ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പേപ്പർ നമുക്ക് തരും സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഫയലിലാക്കിയിട്ട്. അത് ഞാൻ പിന്നെ അവനെ കാണിച്ചിട്ടില്ല, അവനെ കാണിച്ചാൽ അവന് വേണ്ടി വരും. ഇതാണ് ഫ്രണ്ട്സ്, സ്നാക്ക് ടൈമാണ്. അപ്പോൾ അവന് ഞാൻ രാവിലെ കൊഴുക്കട്ടയാണ് ഉണ്ടാക്കി കൊടുത്തത്. അവന് അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഫുഡിൻ്റെ അങ്ങനെ ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്നൊന്നുമില്ല, പ്രത്യേകിച്ച് ഡിമാൻഡുകളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്.
കഴിഞ്ഞു. ഇന്ന് ഇന്ന് ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു, സ്കൂൾ പരിചയപ്പെട്ടു, എല്ലാം കഴിഞ്ഞ് തിരിച്ച് വരാൻ വേണ്ടി പറ പിന്നെയും ഗ്രൗണ്ടിലേക്കാണ് പോകുന്നത്. അതാണല്ലോ അവൻ്റെ ഒരു ഫെമിലിയർ പ്ലേസ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നതാണ്, വേഗം വാ നിച്ചു നമുക്ക് പോകണ്ടേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു നാളെയും വരൂലേ ചേച്ചിയുടെ സ്കൂളിലേക്കെന്ന്. ഞാൻ പറഞ്ഞു ഇനി മുതൽ നിൻ്റെയും കൂടി സ്കൂളാണ്, ചേച്ചിയുടെ മാത്രമല്ല എന്നൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവാണ്. പക്ഷേ എനിക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടി, ഞാൻ നാളെയും പോകും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ആൾ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്നുകൊണ്ട് നിൽക്കുക.